ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു യാത്രാ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഇന്ന് പോകുന്നത് സനൻ്റെ വീട്ടിലേക്കാണ്. കുറേ പേരിങ്ങനെ കമൻറ്റിലൊക്കെ എല്ലാ വീഡിയോ ഇട്ടാലും കാണുന്ന കമൻറ്റാണ്, സന ഇവിടെ എന്താണ് ഒരൊറ്റ നാത്തൂനല്ലേ ഉള്ളൂ, ഇതുവരെ എന്താണ് നാത്തൂനെ കാണാൻ പോകാത്തത്, എന്താ അവളെ കാണിക്കാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എത്രയോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് അവളിപ്പോൾ നാട്ടിലില്ല, കുറേ മാസങ്ങളായിട്ട് സൗദിയിലാണ്. അതുകൊണ്ടാണ് അവളങ്ങനെ, ഞങ്ങളിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഏകദേശം കുറേ ദിവസമായല്ലോ, ഇപ്പോഴവളെ കാണിക്കാത്തത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്നുണ്ട് ഇൻഷാ അല്ലാ, അടുത്ത് തന്നെ വരുന്നുണ്ടാവും ഷമീമിൻ്റെ കല്യാണമൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ അവളെ വീട്ടിലൊന്ന്, അവളില്ല എന്ന് വെച്ച് പോവാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതിന് മുന്നേ അവൾ വരുന്നതിന് മുമ്പ് അവളെ വീട്ടിലൊന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ അതാ എല്ലാവരും കൂടെ പോവാം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഉമ്മ, അപ്പ, സാമുക്കൊക്കെ കൂടെ വരും. അപ്പോൾ എല്ലാവരും കൂടെ പോകാമെന്നാട്ടോ വിചാരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ വഴിയേ പറയാം കേട്ടോ. ഞങ്ങൾ പോകുന്നത് അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പോൾ ജുമാക്ക് കഴിഞ്ഞ് ഒരുപാട് നേരം വൈകും അവിടെ എത്താൻ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് ആലത്തിയൂർ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നേ. പിന്നെ സനൻ്റെ വീട് പടിഞ്ഞാറങ്ങാടിയാണ്. നമ്മുടെ ജില്ല മാറിപ്പോവാണ്, ഒരുപാട് ദൂരെ ഇരിക്കേണ്ടതുണ്ട്. അപ്പം അതുവരെ വിശന്നിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയേ.
മൈലാഞ്ചി ചോറ്.
ഒക്കെ ഒരു അല്ലേ പഴയ ഒരു ചിരട്ട.
ചിരട്ട പണ്ടത്തെ
അതിലെന്താ
ഉപ്പ്.
രാജാവിന്റെ
എനിക്ക് എനിക്ക് രാജാവില്ലാത്ത
സാധാ രാജാവില്ല.
ഇപ്പാക്കൊരു പ്ലേറ്റ് രാജാവിന്റെ ചട്ടിച്ചോറ്.
നോർമൽ ചട്ടിച്ചോറ്. ചട്ടിച്ചോറ് ഏ
ആയിക്കോട്ടെ, എന്തിനാ രാജ്ഞിയായിട്ട്
ഏ
അതാ വേണ്ട, നിങ്ങൾക്ക് അവന് ചട്ടി പറ്റൂല.
രണ്ട് രാജാവിന്റെ ചട്ടിച്ചോറ്. നിങ്ങൾക്ക് എന്താ?
എനിക്ക് ചട്ടിച്ചോറ്.
ബിരിയാണി മതിയോ?
അതെന്താ രാജാവിന്റെ ചട്ടിച്ചോറിന് എന്താ സ്പെഷ്യല്?
ചിക്കൻ, ബീഫ്, എരുന്ത്, കൂന്തള്, ഞണ്ട്, ചെമ്മീൻ.
എരുന്ത് കൂന്തളൊക്കെ ഉണ്ടത്രേ.
നിങ്ങൾക്ക് എന്താ?
നിങ്ങക്ക് രാജാവിന്റെ വേണോ? എരുന്തും കൂന്തളൊക്കെ ഉണ്ട്.
മൂന്ന് രാജാവ്.
ഇമ്മ രാജ്ഞി.
പിന്നെ എനിക്ക് പിന്നെ രാജാവ് എന്താ മന്ത്രി
എന്നാ നാളെ നാളെ.
മന്ത്രിന്റെ
അതല്ല, നിങ്ങളോട് ചോദിച്ചാ ആദ്യമോ?
ഇമ്മ എനിക്ക് മാത്രമായിട്ട് പിന്നെ എന്താ മന്ത്രിയോ?
രാജാവ് ചിലപ്പോ കയ്യും പിടി ഉണ്ടാക്കി പോകേണ്ടി വരും.
ഏ
ഏ നീ തുടങ്ങി.
രാജാവ് രാജാവ്
മുന്നൂന് രാജാവിന്റെ ചട്ടിച്ചോറുണ്ടാലേ
ആദ്യം ഇവിടെ ഒന്ന് റെഡിയാക്കി വരട്ടെ.
ബാത്റൂം ഉണ്ടാവും, ബാത്റൂം ഉണ്ടാവോ?
എന്തുമ്മാ? ആ കൊണ്ടോട്ടെ കൊണ്ടോട്ടെ.
അധികം വെക്കാൻ പറ്റൂല, കുന്തി തൊഴിൽ.
പോട്ടെ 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 പോട്ടെ.
ആ
വാ വാ വാ.
ഞാൻ വരുന്ന
ഏ ഇതൊക്കെ രാജാവിന്റെ ക്ലാസ്സാണ്.
നമ്മളോടുണ്ട്
കൊള്ളാലോ. എന്തൊക്കെ ഐറ്റംസ്?
സന്തോഷായില്ലേ?
ഒരു സമൂഹ സദ്യ തന്നെ. സന്തോഷായിരിക്കണോ രാജാവിനല്ലേ?
ഒന്ന് മതിയായിരുന്നു.
രാജാവിന്റെ സന്തോഷമായി നോക്കി നോക്കൂ.
കോഴിമുട്ട ഞണ്ട കഥ.
ഞണ്ടാ.
ഖുഷി ഖുഷി.
ഞാൻ പറയട്ടെ എന്തൊക്കെയാണ്.
എന്നാ
ഉം, അത് പിടിച്ചന്നെ. ദാ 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 എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞുതരാം. ചോറ്, ഓംലെറ്റ്, മുളകുണ്ട്, പിന്നെ ചീരപ്പേരി ഉണ്ട്. ഇതെന്താ? ചെമ്മീനില്ലേ, കുഞ്ഞ ചെമ്മീന്, അത്. ഇത് ബീഫ്.
ഇവിടെ ആദ്യം മൂത്ത തീറ്റ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഇത് മീന് പൊരിച്ചത്, അയിലാണെന്ന് തോന്നണം. പിന്നെ ഇത് കൂന്തള്, കൂന്തള്. ഇത് കക്ക, കക്ക തന്നെയല്ലേ പറയാ, എരുന്ത്, എരുന്ത്.
എന്താ
പയറുപ്പേരി, അച്ചാറ്, എന്തോ ഒരു ഉപ്പേരി, ചമ്മന്തി, കൈപ്പക്ക, പാവക്ക, ചിക്കൻ ഫ്രൈ, ഞണ്ട്, ഞണ്ട്, പിന്നെ തൈര്, പപ്പടം ഉണ്ട് കേട്ടോ.
ഇല്ലേ? കറി ഏതാ? കറി.
ഇതാ പായസം ഉണ്ട്. പായസം കൊടുത്താണ്. ഉം. പിന്നെ സനനെ അപ്പൂസിനെ ഞാൻ കണ്ടിട്ട് ഏകദേശം രണ്ട് വർഷത്തിന് മുകളിലായിട്ടാ. അവർ എൻ്റെ ഡെലിവറീൻ്റെ സമയത്ത് അലൈനിൽ വരും എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ അവൾക്ക് വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫെല്ലക്കുട്ടിനെ ഇതുവരെ സന കണ്ടിട്ടില്ല, ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പോൾ എന്തായാലും സനയും ഞാനും കൂടെയുള്ള ഒരു കൂടിക്കാഴ്ചയൊക്കെ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഒരുപാട് പേര് അതിന് കാത്തിരിക്കുകയാണെന്നൊക്കെ അറിയാം. ഞങ്ങളും അതിന് കാത്തിരിക്കുകയാണ്. കാരണം ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇത്രയും ഒരു കാലയളവ് കാണാണ്ടിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ മെസ്സേജ് അയക്കാത്ത ദിവസങ്ങളുണ്ടാവില്ല. ആ വേറെ ആർക്കും അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൾ എനിക്ക് അയക്കും, ഞാൻ അവൾക്ക് അയക്കും. അത്രക്കാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ. ചുമ്മാ തള്ളി മറിക്കുന്നതൊന്നുമല്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അവൾ എനിക്കൊരു നാത്തൂന് മാത്രമല്ല, അതിനപ്പുറം എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ അനിയത്തിയാണ്, എന്താ പറയുക, എൻ്റെ കട്ട ചങ്കാണെന്ന് അറിയാമല്ലോ, അങ്ങനെയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എന്നും അങ്ങനെ തന്നെ ആവട്ടെ. ഇതാ പറഞ്ഞ് പറഞ്ഞ് തള്ളി മറിച്ച് ഞങ്ങൾ അവളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ, പറയാണ്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് അവളില്ലാതെ അവരെ വീട്ടിലേക്ക് വരുന്നത്. ഇനിയിപ്പോൾ അവൾ വന്നിട്ട് വരാമെന്ന് വിചാരിക്കുക. അതിന് മുമ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതല്ലേ എന്നുള്ളതുകൊണ്ട് വന്നതാണ്.
ആരുമില്ല, ഇജ്ജ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആൾക്കാരൊക്കെ എവിടെ പോയി? ഏ ആ പോയി.
അതാ
കേറി പോയി, അത് പോയി,
പോയി. ഹലോ ഹലോ, ഇവിടെ പൂച്ചവിടെ.
കേറി പോയില്ലേ? വന്നതാണ്. ആ അത് ഓടുകയാണ്.
ഓ പരിചയമില്ല.
മടിയിലിരിക്കാൻ പറ്റുമോ? അത് ച, ച, പോയി നോക്കിയേ. ചില പോയി നോക്കിയേ. ചില പോയി നോക്കിയേ. വെല്ലമോ വെല്ലമോനെക്കാളും ഡിമാൻഡ്
അല്ലെങ്കിൽ ചവിട്ടിയാലും പോകില്ല.
ചില
അല്ലെങ്കിലേ പോകുന്ന പറഞ്ഞാലും പോവില്ല. ചിലപ്പോ പരിചയമില്ലാത്ത.
കുട്ടികളും അങ്ങനെ തന്നെയാണല്ലോ. ഇതൊക്കെ പറയുന്നുണ്ട്. ടാറ്റ പോവാൻ ഇവിടെ നിക്കണ്ടാന്ന്, പോയിക്കൊണ്ടിരിക്കണോ, എവിടെ ഇറങ്ങാൻ പാടില്ല. സനാന്റിന്റെ റൂമിൽ പോവാ. സനാന്റിന്റെ റൂമിലൊന്ന് പോയി നോക്കട്ടെ. ഉമ്മ കുട്ടി കണ്ടിട്ടില്ലല്ലോ സനാന്റിന്റെ റൂം. പൂട്ടിക്കണോ? ഫെല്ല ഫെല്ല കുട്ടി, ഫെല്ല കുട്ടി, ഫെല്ലമ്മ പൊന്നുമ്മ മൈൻഡില്ലല്ലോ പെണ്ണിനെ. പൂട്ടിയിട്ടുണ്ടാവും ചിലപ്പം റൂം. ഇതാണ് സനന്റെ റൂം. മിക്കവാറും പൂട്ടിട്ടിട്ടുണ്ടാവും. പൂട്ടിട്ടിക്കണം പൂട്ടിട്ടിക്കണം. നിങ്ങൾ രണ്ടാളും ഇരിക്കും, ഞാൻ ഫോട്ടോ എടുത്തരാം. ഫോട്ടോ ഫില്ലമ്മോന്റെ ഫോട്ടോ സെഷൻ. വായിക്കടരുത്.
നോക്കിയിരിക്കണ്ട്.
പുല്ല് പറിക്കണ്ട. ഇവിടെ ആരാ പുല്ല് പറിക്കണത്? വലിയൊരു ബോയൊക്കെ വെച്ചിട്ട് സ്ഥലനേക്കാൾ വലിയ ബോവാണല്ലോ. എന്തായി?
വാ,
നോക്ക്, ഇത് നോക്കി, ഇത് നോക്കി, ഇത്
അതൊക്കെ ഒന്ന് കൊടുത്തിട്ട്
കുട്ടി കാണാൻ.
കുട്ടിക്ക് ഷൂ ഇട്ട് കൊടുത്തൂടെ, സോക്സ് ഇട്ട് കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി ഇതൊക്കെ ഇടാൻ സമ്മതിക്കണ്ടേ? ഒക്കെ ഊരി വലിച്ചിടാണ് കണ്ടില്ലേ? ഇനിയിപ്പോ അതാ അത് അഴിക്കണം. അടുത്ത പരിപാടി അതാണ്, ഡ്രസ്സ് അഴിക്കണം. ആ ഒന്നും അഴിക്കാൻ പറ്റൂല. എത്തു എന്തെത്തു എന്തായി? ഓ, കാര്യമായിട്ടുള്ള പരിപാടിയിലാണ്. ആ വാ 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 ആ വാ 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 വാ. ഒരു പാട്ട് പാടി കൊടുത്തോ, ഒരു പാട്ട് പാടി കൊടുത്തോ. അവ്വാ തന്നെ ഒരവ്വ കൊടുത്താ, ഒരവ്വ കൊടുത്താ. ഏ ഏ വേഗം വേർക്കുണ്ടല്ലോ അവള്. എന്തിട്ട്? അവിടുന്ന് പിന്നെ നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നു കേട്ടോ, എന്നെ ഇവിടെ ആക്കി തരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അവരിവിടെ വരാൻ വേറെ ഉദ്ദേശങ്ങൾ കൂടെ ഉണ്ട്. അതൊക്കെ വഴിയെ വരുന്നതായിരിക്കും ഇൻഷാല്ല. അടുത്ത വീഡിയോയിൽ ഞാൻ അതൊക്കെ പറയാം. കുറേ പേര് ഷമീമിൻ്റെ കല്യാണം ശരിയായോ, എവിടെ നിന്നാണ്, എന്താണ്, പെൺകുട്ടി എന്ത് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വിശേഷങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
സോക്സ്
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, വാ വാ. ഡി എന്തടി
അതൊക്കെ ഉണ്ടാക്കി
എറിഞ്ഞില്ല, വീണുക്കള്. ഇങ്ങോട്ട് പോരെ,
അതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഇതിനൊക്കെ
വാ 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 വാ, ഇങ്ങോട്ട് പോരെ,
അമ്മൂസക്കായി പൊട്ടിച്ചിട്ടില്ല.
ഉണ്ടാക്കിയാൽ
നിങ്ങളെന്താ നിങ്ങളെന്താ കുടിന്റെ പറയാനല്ലേ
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ആ ഇനിയിപ്പച്ച് പോയിക്കോട്ടെ കേട്ടാ, ഇപ്പച്ച് പോയിക്കോട്ടെ.
ഇതുണ്ടാക്കി.
പോവാണോ പോവാണോ?
പറഞ്ഞില്ല. അവിടെ പോയി ഉണ്ടാക്കലാണ്.
അവിടൊക്കെ
ചെടിച്ചട്ടി മൊത്തം കാലി കിടക്കുന്നു.
ഉണങ്ങിക്കണ്.
ഇങ്ങോട്ട് നോക്ക്.
കള്ളത്തി കള്ളത്തി കള്ളത്തി.
എന്താ പറയണുണ്ടിട്ടാ.
അത് ബൈക്കുമ്പോ പോവാനാണ്.
ആ
ടാറ്റാ ടാറ്റ കാണിച്ച, ടാറ്റ കാണിച്ച, ടാറ്റ ടാറ്റാ.
നടക്കാണ് പെണ്ണ്.
എടുത്താളി.
ഏയ്. എടി, എന്താ ഇവിടെ ഉണ്ടാക്കണേ? ഈ കയ്യൊക്കെ ഇപ്പൊ ചായ കുടിച്ചിട്ട്.
ഇല്ല. ഉമ്മാ വരീ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.